ഇതൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. ഒരു കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളി വെച്ചിട്ട് ഒരു മുളക് കൃഷിയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. കുമ്പളങ്ങ മൂത്തിട്ടില്ല, അതുകൊണ്ട് തോലൊക്കെ ഇടാട്ടോ. ചെറുതായിട്ട് ചെത്തിയാൽ മതി. നല്ലോണം ചെത്തിക്കളയേണ്ട കാര്യമൊന്നുമില്ല. നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അത് നമുക്ക് മുളക് വിഷയം വെക്കാം. ഇത് ചെറിയ കഷ്ണം കുമ്പളങ്ങ, ഒരു വലിയ തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്. ഇതിൽ വൈതരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇടാട്ടാ. വൈതരിങ്ങയില്ല. രണ്ട് പച്ചമുളക്, എനിക്ക് ഒരു പിടി തുവരപ്പരിപ്പ് ഇട്ടാ. ഇത് കഴുകി വെച്ചാണ്, കുതിർന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. ഒറ്റ വിസിൽ വരട്ടെ. ഓക്കെ കേട്ടാ. അപ്പോഴേക്ക് നമുക്കേ ഒരു അരപ്പ് തയ്യാറാക്കാം. 6-7 ചെറിയുള്ളി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതും കൂട്ടിയിട്ട് നന്നായി അരച്ചിട്ട് വരട്ടെ കേട്ടോ. നമ്മുടെ കഷ്ണം വന്നോ? കഷ്ണം നന്നായി വന്നിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ.
എന്നിട്ട് നമ്മുടെ കഷ്ണമൊക്കെ വെന്തു, ചട്ടിയിലേക്ക് മാറ്റിയിടാം. ഇനി ഉള്ളിയും മുളക് പൊടിയും കൂടി അരച്ചില്ലേ, ചെറിയ ഉള്ളിയും കൂടി, അത് ഇതിൽ ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് തിളക്കട്ടെ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഉപ്പ് കുറവാണ്. നന്നായി തിളക്കട്ടെ. നമ്മുടെ കറിയൊക്കെ തിളച്ചു കേട്ടാ. കണ്ടാ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത്രയും മതി. കണ്ടാ, സൂപ്പർ ടേസ്റ്റിയായൊരു കറിയാണത്. കണ്ട, കണ്ടാ, നല്ല കുറുകിയ കറിയാണ്. വളരെ സിമ്പിളായൊരു കറി കേട്ടോ. അച്ഛൻ തേങ്ങ ചിരകുക ചമ്മന്തിക്ക്.
കുറച്ച് ചമ്മന്തി. എന്നാ.
നമുക്ക് ഉള്ളി മുളകൊന്ന് ചുട്ടെടുക്കട്ടാ. ഉള്ളിയും ചുട്ടെടുക്കണം. മുളക് വെന്ത് പെട്ടെന്ന്, നല്ല കനൽ. ഉള്ളി നന്നായി വേകണം. പാത്രം എടുക്കട്ടെ. കേട്ടോ, ഉള്ളിയൊക്കെ വെന്തു.
ചൂട് ചൂട്.
ഞാൻ കഴുകിയിട്ട് വെക്കല്ലേ.
ഇത് കഴുകിയെടുക്കട്ടെ കേട്ടോ. ചമ്മന്തി അരക്കാട്ടാ. ചെറിയൊരു മുറി തേങ്ങ, ഒരു 5 ചെറിയ ഉള്ളി ചുട്ടതാണ്, മുളക്, പുളി, ഒരു കഷ്ണം ഇഞ്ചി, ഉപ്പ്, ഇതും കൂടി അരച്ചിട്ട് വരാം കേട്ടോ. ഇതാട്ടാ നമ്മുടെ ചമ്മന്തി അരച്ചത്. സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുമ്പോൾ. ചോറ് തരാം. ചൂട് ചോറിൻ്റെ കൂടെ നല്ല ചുട്ടരച്ച ചമ്മന്തി, ഒരു ഉണക്കമീനും കൂടി വേണ്ടതാണ് അല്ലേ?
സൂപ്പറായി.
അപ്പോൾ കുശാല ഉണക്കമീനില്ല, കഴിഞ്ഞു. ഇതേട്ടാ സിമ്പിൾ കൂട്ടാനാണ് കേട്ടോ. വെക്കാത്തൊരു വെച്ച് നോക്കാം. അപ്പോൾ ഒന്നും മസാല ഇല്ലാത്തത്
കിട്ടു അടിപൊളിയായില്ലേ?
വെറൈറ്റി മുളക് വെച്ചാണ്. ചമ്മന്തി പിന്നെ പറയാനില്ല, വെള്ളമാണ്. കുറേയൊക്കെ കിട്ടും. എത്ര കാക്കയാണല്ലേ ഉണ്ടാ കാക്ക.
തെങ്ങിൻ്റെ പട്ടയിലൊക്കെ നിറയെ
തെങ്ങിൻ്റെ പട്ടയിൽ നിറയെ കാക്കയാണ്.
ആ കുറേ പറഞ്ഞു.
കുറേ അവിടെ ഇരിക്കുന്നുണ്ട്. രാവിലെ തുടങ്ങിയതാണ്.
എന്തോ ഇന്നവരെ സംസ്ഥാന സമ്മേളനമാണോ
ഇതെന്താ എന്തോ കണ്ടിട്ടാ തോന്നുന്നുണ്ട് കേട്ടാ. കണ്ടോ,
അവർക്കുണ്ടോ?
കൂടൊന്നും ഇവിടെ ഇല്ല. കൂട് തെങ്ങിലൊന്നുമില്ല.
ഇവിടുന്ന് ഒരു നമ്മുടെ ചൂല് കൊണ്ടുപോയിട്ട് അതവിടെ കൊണ്ടുപോയി ഒരു കെട്ട് ചൂല് കൊണ്ടുപോയിരുന്നു.
ഇന്നലെ എൻ്റെ ചൂല് മുഴുവൻ എടുത്തിട്ട് പോയി. കുറച്ച് ചകിരി തന്നാ കേട്ടാ ഏട്ടൻ്റെ കൂട്ടുകാരൻ. നല്ല ഉണക്ക ചകിരി. അതാണ് മഴ വരുമ്പോൾ എടുത്ത് വെക്കണം. പൊക്ക കൊതുവിന് പോയിക്കാം. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.